We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് വലിയ മാറ്റങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ സൂചനകളൊക്കെ പുറത്തു വരികയാണ്. വളരെ കൃത്യമായ നിലപാടുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് പോകുന്നു. അത് SLC വിദ്യാർത്ഥികൾക്കായാലും +1 വിദ്യാർത്ഥികൾക്കായാലും +2 വിദ്യാർത്ഥികൾക്കായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു തീരുമാനങ്ങളിലേക്കൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നതിന്റെ സൂചനകളാണ്. അതിനു മുമ്പ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പറയുകയാണ്. ആദ്യം SLC വിദ്യാർത്ഥികളുടെ കാര്യം തന്നെയാണ് എടുക്കുന്നത്. SLC വിദ്യാർത്ഥികൾക്ക് നല്ല കിടുക്കാച്ചി പണിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ തവണയും ഒരു മിനിമം മാർക്ക് SLC പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നില്ല. സി മാർക്കിന്റെ കൂടെ, അതായത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ, അധ്യാപകർ നൽകുന്ന മാർക്കിന്റെ കൂടെ എഴുത്തു പരീക്ഷയുടെ മാർക്കും കൂടി കൂട്ടിയിട്ടാണ് ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത്. സി മാർക്കിന്റെ കൂടെ ഇപ്പൊ 100 മാർക്കിന്റെ വിഷയമാണ് എങ്കിൽ സി മാർക്കിന്റെ കൂടെ 10 മാർക്ക് കൂടി ചേർത്ത് 30 മാർക്ക് മതിയായിരുന്നു ജയിക്കാൻ വേണ്ടി. പക്ഷേ ഇനി വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത് ഒരു മിനിമം മാർക്ക്, അതായത് 80 മാർക്കിന്റെ പരീക്ഷയിൽ 24 മാർക്കും അതോടൊപ്പം തന്നെ 40 മാർക്കിന്റെ പരീക്ഷയിൽ 12 മാർക്കും എഴുതി വാങ്ങിച്ചാൽ മാത്രമേ വിദ്യാർത്ഥിയെ വിജയിപ്പിക്കൂ എന്നുള്ള തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പോകുന്നു. റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനിടയിൽ നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി തന്നെ ആ നിലപാട് പറഞ്ഞിരിക്കുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. തീർച്ചയായിട്ടും 2025 മുതൽ അത് നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കും എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
2025 മാർച്ചിൽ നടക്കുന്ന SSLC പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേക പേപ്പർ മിനിമം ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പണ്ഡിതന്മാർ ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിന് ഓരോ വിഷയത്തിനും എഴുത്ത് പരീക്ഷയിൽ മാത്രം 30% മാർക്ക് പ്രത്യേകം നേടിയിരിക്കണം. അതായത് 40 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും 12 മാർക്കും 80 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും 24 മാർക്കും നേടിയിരിക്കണം. അതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്ക് കൂടി ചേർത്തായിരിക്കും ഫലം കണക്കാക്കുക. ഞാനത് പറഞ്ഞതുപോലെ ഇതിനുവേണ്ടി വിവിധ മേഖലകളിലെ വിദഗ്ധന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതാണ്.
ആ കോൺക്ലേവിൽ നിരവധി കാര്യങ്ങൾ ഉയർന്നു വരും. അപ്പോൾ അതെല്ലാം കൂടെ പരിശോധിച്ചുകൊണ്ട് നമുക്ക് ആ കാര്യം പോകാം. കുട്ടികളുടെ അക്കാഡമിക് നിലവാരം ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ അത് നടന്നു വരുന്ന കാര്യമാണ്.
അപ്പോൾ എന്തായാലും SLCയുടെ വിജയ ശതമാനം കുറയ്ക്കുക എന്നതായിരിക്കാം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വളരെ കൃത്യമായി തന്നെ, കാരണം കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ ഡയറക്ടറുടെ പരാമർശമൊക്കെ വന്നിരുന്നു. ഈ അക്ഷരമറിയാത്ത വിദ്യാർത്ഥികളെയൊക്കെ SLC പരീക്ഷയിൽ വിജയിച്ചു വിടുന്നു എന്നുള്ള പരാമർശമൊക്കെ. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ റിസൾട്ടിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ വളരെ കൃത്യമായി തന്നെ മുൻകൂറായിട്ട് അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എടുക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പക്ഷേ SLC പരീക്ഷയിൽ ഇത്തരത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ വിജയ ശതമാനം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ SLC പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ഈ വർഷം SLC പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികൾ നല്ലതുപോലെ പഠിച്ചോളുക. വളരെ കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ളൊരു സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വിജയ ശതമാനം കുത്തനെ കുറയാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി +2 വിദ്യാർത്ഥികളിലേക്ക് വരികയാണെങ്കിൽ +2 റിസൾട്ടും വലിയൊരു സൂചന തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. റിസൾട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. വിജയ ശതമാനത്തിൽ എങ്ങനെ കുറവുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ഒരു ശുദ്ധികലശം നടത്തുകയാണ് വിദ്യാഭ്യാസ മേഖലയിൽ. വളരെ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം, അതായത് എല്ലാവരെയും വിജയിപ്പിച്ച് വിടുന്ന ആ ഒരു സിസ്റ്റം മാറ്റിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള, കഴിവുള്ള, പഠിക്കാൻ അറിവുള്ള വിദ്യാർത്ഥികൾ മാത്രം വിജയിച്ച് പോയാൽ മതി, അങ്ങനെ എല്ലാവരെയും വിജയിപ്പിച്ച് വിടേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നു എന്നുള്ള സൂചനയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ 4% കുറവ് വിജയ ശതമാനത്തിൽ ഉണ്ടായത്. SLC പരീക്ഷയിൽ ആ പരിഷ്കരണം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അലീലുകൾ +2 പരീക്ഷയിലും ഉണ്ടാകും. +2-ൽ വീണ്ടും ഇത്തരത്തിൽ വിജയ ശതമാനം കുറയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണ് എങ്കിൽ വളരെ കൃത്യമായി നല്ലതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമായിരിക്കും +2 പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ +2 പരീക്ഷ പാസ്സായി പോവുക എന്നുള്ള മറ്റൊരു സൂചന കൂടി നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മനസ്സിലാക്കുക. ഈ SLC പരീക്ഷയിലും +2 പരീക്ഷയിലും നടപ്പാക്കുന്ന അതേ കൃത്യമായ സിസ്റ്റം തന്നെ +1 പരീക്ഷയിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് +1 പരീക്ഷ വലിയ ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾക്ക് സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡബിൾ വാല്യുവേഷൻ അടക്കം +1 പരീക്ഷയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു ഏകദേശം ഒരു 10 വർഷത്തോളം ആകുന്നതേ ഉള്ളൂ ഈ +1ഉം +2ഉം കൂടി ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു സിസ്റ്റം വന്നിട്ട്. നേരത്തെ +2വിന് മാത്രമായിരുന്നു മെയിൻ പരീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് +1ലും +2വിലും മെയിൻ പരീക്ഷകൾ നടത്തിക്കൊണ്ട് രണ്ടിൻ്റെയും മാർക്ക് ഒരുമിച്ച് ചേർത്തുകൊണ്ട് +2വിൽ അന്തിമ ഫലം പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് +1ൽ ഉഴപ്പാൻ പറ്റില്ല, +2വിലും ഉഴപ്പാൻ കഴിയില്ല. അതുകൊണ്ട് ഉഴപ്പന്മാരൊക്കെ ഇനി വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കുക. തോറ്റുപോകും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒരു ഓപ്ഷനുമില്ല. ഇനി ഗ്രേസ് മാർക്ക് കൂടി എടുത്ത് മാറ്റുകയാണെങ്കിൽ മുഴുവൻ ആൾക്കാരുടെയും അവസ്ഥ വളരെ പരിതാപകരത്തിലേക്ക് പോകും. അതുകൊണ്ട് വലിയ മാറ്റങ്ങളുമായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോകുന്നു. വലിയ ആക്ഷേപങ്ങളൊക്കെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് 99.99% ഒക്കെയാണ് SSLC പരീക്ഷയ്ക്ക് എന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് വളരെ വലിയ ഒരു ശുദ്ധി കലശം നമ്മുടെ പരീക്ഷാ സമ്പ്രദായത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്ന അല്ലെങ്കിൽ പുറത്തുവിടാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ വാർത്ത. അതുകൊണ്ട് SLC പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്ന, +1 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, +2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് പഠിച്ച് തുടങ്ങാത്ത വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് എങ്കിൽ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഇനി 10ാം ക്ലാസ്സിൽ പരീക്ഷ ജയിക്കുക എന്നത് പോലും ഒരു പക്ഷേ അപ്രാപ്യമായിട്ട് മാറുകയാണ്. പണ്ട് കാലത്തൊക്കെ നമുക്ക് SSLC പരീക്ഷ ജയിക്കുന്നത് വലിയ സംഭവമായിരുന്നു. അതുകൊണ്ടാണ് SSLC പരീക്ഷ ഇത്രയും പ്രാധാന്യം, കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഇത്ര വലിയ പ്രാധാന്യം SSLC പരീക്ഷയ്ക്ക് നമ്മളെല്ലാം നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രക്ഷകർത്താക്കളൊക്കെ പലരും SSLC പരീക്ഷയിൽ തോറ്റവരായിരിക്കാം. പക്ഷേ ഇത്തവണ എല്ലാവരും വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു ചീത്തപ്പേര് മാറ്റുക എന്നതാണ് ഇതിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ SLC പരീക്ഷയിൽ ആ ശക്തമായ നിയന്ത്രണം കൊണ്ടുവന്നാൽ അത് +2 പരീക്ഷയിലും അതിൻ്റെ വലിയൊരു ഗുണമേന്മ ഉണ്ടാകും എന്ന് വിദ്യാഭ്യാസ വകുപ്പ് കണക്ക് കൂട്ടുന്നു. അപ്പോൾ എന്തായാലും 4% +2 പരീക്ഷയുടെ റിസൾട്ട് കുറവ് വരുത്തിയതും ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം. +1-ന്റെ വാല്യുവേഷനും ഏകദേശം സമാനമായ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും മറ്റു വിവരങ്ങളും ഒക്കെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.